ഗ്രിഫിൻഡോർ. നമ്മുടെ ഹാരി പോട്ടറൊക്കെ സിനിമയും പുസ്തകങ്ങളും ഒക്കെ വായിച്ചിട്ടുള്ളവർക്കും സിനിമ കണ്ടിട്ടുള്ളവർക്കൊക്കെ നമുക്കറിയാൻ പറ്റും, Harry ആക്ച്വലി ഗ്രിഫിൻഡോർ ഹൗസിലെ ഒരു അംഗമാണ്. ഗ്രിഫിൻഡോർ എന്ന ഈ ഹൗസിന്റെ സൃഷ്ടാവെന്ന് പറയുന്നത് ഗോഡ്രിക് ഗ്രിഫിൻഡോർ ആണ്. ഇദ്ദേഹത്തെ ഏറ്റവും വലുത് ധൈര്യമായിരുന്നു. നല്ല ചങ്കൂറ്റമുള്ള ചങ്കുറപ്പുള്ള കുട്ടികളെയാണ് അദ്ദേഹം സ്വന്തം ഹൗസിലേക്ക് എടുത്തിരുന്നത്. അദ്ദേഹത്തിന്റെ കൈകളിലിരിക്കുന്ന വാള് കഥയിലൊരു വലിയ സിഗ്നിഫിക്കൻസ് പ്ലേ ചെയ്യുന്നുണ്ട്. ഹഫ്ൾപഫ്, ഹെൽഗ ഹഫ്ൾപഫ് എന്ന വ്യക്തിയാണ് ഹഫ്ൾപഫ് എന്ന് പറയുന്ന ഈ ഹൗസ് സൃഷ്ടിച്ചത്. ഇവർക്ക് കഠിനാധ്വാനിയും സത്യസന്ധരുമായ കുട്ടികളെയായിരുന്നു ഇഷ്ടം. കഴിവുകൾ കുറവാണെങ്കിലും നന്നായി കഠിനാധ്വാനം ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരെയൊക്കെ ഈ ഹൗസിലെടുത്തിരുന്നു. റേവൻക്ലോ, റൊവീന റേവൻക്ലോ എന്ന് പറയുന്ന മന്ത്രവാദിനിയാണ് ഈ ഹൗസ് ഉണ്ടാക്കിയത്. ഇവർക്ക് വേണ്ടത് അറിവും വിവേകവുമുള്ള വിദ്യാർത്ഥികളെയായിരുന്നു. ഹോഗ്വാർട്സിന്റെ ഹിസ്റ്ററിയിൽ ഏറ്റവും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു വിച്ചായിരുന്നു റൊവീന എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ടാവണം തന്റെ അതേ പെക്യുലാരിറ്റീസ് ഉള്ള മിടുക്കരായിട്ടുള്ള ടോപ്പ് ബെഞ്ചേഴ്സിലെ ടോപ്പ് ബെഞ്ചേഴ്സിനെ മാത്രം എടുക്കാൻ വേണ്ടി ഒരു ഹൗസ് എന്ന രീതിയിലാണ് ഈ ഹൗസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മറ്റൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോഗ്വാർട്സിന് ഹോഗ്വാർട്സ് എന്ന പേരിട്ടത് റൊവീനയാണെന്നും പറയപ്പെടുന്നുണ്ട്. സ്ലിതറിൻ, സലസർ സ്ലിതറിൻ എന്ന് പറയുന്ന വ്യക്തിയാണ് ആക്ച്വലി സ്ലിതറിൻ എന്ന ഹൗസ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സലസർ ആക്ച്വലി ഒരുപാട് സെൽഫ് പ്രൈഡ് നോക്കുന്ന ഒരാളായിരുന്നു. മാത്രമല്ല അദ്ദേഹം തന്നെ ഹൗസിലെടുത്തിരുന്നത് ശക്തരും തന്ത്രശാലികളുമായ കുട്ടികളെയായിരുന്നു തന്റെ ഹൗസിലെടുത്തിരുന്നത്. ശുദ്ധരക്തമുള്ള അഥവാ മാന്ത്രിക പാരമ്പര്യത്തിൽ നിന്നും വന്നവർ മാത്രം ഈ വിദ്യാലയത്തിൽ പഠിച്ചാൽ മതി എന്ന് വാദിച്ചിരുന്ന ഒരാൾ കൂടിയായിരുന്നു സലസർ.